ഇക്കാണുന്നതുപോലെ മികച്ച ഒരു തെങ്ങ് വേണമെങ്കിൽ മികച്ച തൈ തന്നെ തിരഞ്ഞെടുത്തു നടണം. തെങ്ങ് കൃഷി ഒരു സ്ഥിര നിക്ഷേപം പോലെയാണ്. എങ്ങനെ നിക്ഷേപിച്ചാലാണ് മെച്ചപ്പെട്ട ആദായം കിട്ടുക എന്നതുപോലെയാണ് തെങ്ങ് കൃഷിയുടെ കാര്യവും. പലയിനം തെങ്ങുകളുണ്ട്. പൊക്കമുള്ളവയും പൊക്കം കുറഞ്ഞതും സങ്കരയിനവും. പൊക്കമുള്ള തെങ്ങുകളാണ് വ്യാപകമായി കൃഷി ചെയ്തു വരുന്നത്. പശ്ചിമതീര നെടിയൻ അഥവാ W C T, Andaman ordinary, Java, Philippines, Kappadan, Chandrakalpa, Kerasagara എന്നിവയാണ് നെടിയ ഇനങ്ങൾ. ഇവയ്ക്ക് ഉയർന്ന ആയുസ്സും ഉയർന്ന രോഗകീട പ്രതിരോധശേഷിയുമുണ്ട്. കുള്ളൻ തെങ്ങുകളാണിത്. പൊക്കം കുറഞ്ഞ തെങ്ങുകളാണ് പുതിയ ട്രെൻഡ്. മലേഷ്യൻ കുള്ളൻ, ഗംഗാബോന്തം, ചാവക്കാടൻ കുള്ളൻ എന്നിങ്ങനെ പലതരം തെങ്ങിനങ്ങളുണ്ട്. പെട്ടെന്ന് കായ്ക്കുമെന്നതാണ് ഇവയുടെ ജനപ്രീതിക്കു കാരണം. ഇവയൊക്കെ ഇളനീരിനാണ് നല്ലത്. പാചക ആവശ്യത്തിനും എണ്ണയ്ക്കും കുള്ളൻ തെങ്ങുകൾ അത്ര പോരാ എന്ന കാര്യം മറക്കരുത്. ഈ കാണുന്നത് സങ്കരയിനം തെങ്ങുകളാണ്.
ഇളനീരിനും തേങ്ങയ്ക്കും എണ്ണയ്ക്കും ആഹാരത്തിനും പറ്റിയവയാണ് സങ്കരയിനങ്ങൾ. ടി ഇൻടു ഡിയും ഡി ഇൻടു ടിയും ഏറെ പ്രസിദ്ധമായ സങ്കരയിനങ്ങളാണ്. കൂടാതെ കേരഗംഗ, അനന്തഗംഗ, കേരശ്രീ, കേരസൗഭാഗ്യ, കേരശങ്കര, ചന്ദ്രശങ്കര, ചന്ദ്രലക്ഷ എന്നിങ്ങനെ ഒട്ടേറെ സങ്കരയിനങ്ങളുണ്ട്.
കേരളത്തിൽ കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനവും അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയും ചേർന്ന് ഏകദേശം ഒരു നാൽപ്പതോളം ഇനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം കൃഷി ചെയ്യുന്നത് നമ്മുടെ നാടൻ ഇനമായ വെസ്റ്റ് കോസ്റ്റ് ടോളാണ്. വളരെ കുറച്ച് മാത്രമേ കുറിയ ഇനങ്ങളും സങ്കര ഇനങ്ങളും കൃഷി ചെയ്യുന്നുള്ളൂ. തെങ്ങിനങ്ങളെ പ്രധാനമായും നെടിയത്, കുറിയത്, സങ്കര ഇനം എന്നിങ്ങനെ തരംതിരിക്കാം. ഇതിൽ കുറിയ ഇനങ്ങൾ പ്രധാനമായും കരിക്കിനാണ് ഉപയോഗിക്കുന്നത്. ഈ തെക്കൻ ജില്ലകൾ പ്രധാനമായും തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള പ്രദേശം കാറ്റുവീഴ്ച ബാധിത പ്രദേശമാണ്. അപ്പോൾ ആ പ്രദേശങ്ങളിലേക്ക് പ്രധാനമായും കൽപ്പശ്രീ, കൽപ്പരക്ഷ, കൽപ്പസങ്കര എന്നീ ഇനങ്ങളാണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ കൽപ്പവജ്ര എന്നൊരു പുതിയ ഇനം കൂടി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കാറ്റുവീഴ്ച ബാധിത പ്രദേശത്ത് കാണുന്ന രോഗ ഉള്ള തെങ്ങുകളുടെ ഇടയിൽ കാണുന്ന രോഗമില്ലാത്ത നാടൻ തെങ്ങുകളാണ് വെസ്റ്റ് കോസ്റ്റ് ടോൾ തെങ്ങുകളാണ്. കാരണം അവയുടെ നാളികേരം ഇപ്പം കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് കൃഷി ചെയ്യണമെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഉള്ള തേങ്ങയുടെ വലിപ്പവും അതുപോലെ എണ്ണയുടെ അളവും എല്ലാം തന്നെ വെസ്റ്റ് കോസ്റ്റ് ടോളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ കൂടുതലായിട്ടും ഇപ്പോൾ പുതുതായിട്ട് വരുന്ന കുറിയ ഇനം ഗംഗബോന്തം എന്നൊരു വെറൈറ്റി പുതുതായിട്ട് കൂടുതൽ പ്രചാരം വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇത് ആന്ധ്രാപ്രദേശിലെ തീരപ്രദേശങ്ങളിലേക്ക് യോജിച്ച ഒരു ഇനമാണ്. കേരള കാർഷിക സർവകലാശാലയോ അതുപോലെ തന്നെ സി പി സി ആർ എയോ ഈ ഇന ഈ ഒരു വെറൈറ്റിയെ ഒരു ഇനമായി കേരളത്തിലേക്ക് ശുപാർശ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പേരില്ലാത്ത സണ്ണങ്കി എന്നൊരു ഇനം കൂടുതലായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരു പ്രചാരം ശ്രദ്ധിച്ചു വരുന്നുണ്ട് ശ്രദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് അങ്ങനെ ഒരു പേര് ഈവൻ ആന്ധ്ര അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പോലും ഇങ്ങനെ ഒരു വെറൈറ്റി ഉള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ചതിക്കുഴികളിൽ അകപ്പെടാതെ വിശ്വസ്തമായ ഒരു സ്ഥാപനങ്ങളിൽ നിന്നും തന്നെ തെങ്ങും തൈകൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം.
ഇനമേതുമാകട്ടെ, തിരഞ്ഞെടുക്കുന്ന തൈ കാഴ്ചയിൽ തന്നെ നല്ല ആരോഗ്യമുള്ളതാവണം. ഒരു വർഷം പ്രായമുള്ള ഒരു തൈക്ക് കുറഞ്ഞത് ആറ് ഓലകളുണ്ടാവണം.
പത്ത് സെന്റിമീറ്റർ കടവണ്ണം അഥവാ കണ്ണാടിക്കനം ഉണ്ടാവണം. ഓലക്കാൽ വിരിഞ്ഞ് വേർപെട്ട ഒന്നോ രണ്ടോ ഓലകളുണ്ടാവണം. പൊക്കമുള്ള ഇനമാണെങ്കിൽ ഒരു മീറ്ററെങ്കിലും പൊക്കം തൈകൾക്കുണ്ടാവണം. പൊക്കം കുറഞ്ഞ ഇനമാണെങ്കിൽ എൺപത് സെന്റിമീറ്റർ പൊക്കം ഉണ്ടാവണം. നല്ല തൈ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നന്നായി നടുക എന്നതാണ് അടുത്ത ഘട്ടം. വേണ്ടത്ര ആഴവും വേണ്ടത്ര അകലവുമിട്ടു മാത്രമേ തെങ്ങിൻ തൈകൾ നടാവൂ. ഏകദേശം ഏഴര മീറ്റർ അകലം നൽകി തെങ്ങിൻ കുഴികൾ എടുക്കാം. കുഴിയുടെ ആഴം കുറഞ്ഞാൽ ഇതേപോലെ ആനച്ചുവട് എന്ന് വിളിക്കുന്ന പ്രതിഭാസം തെങ്ങിൻ ചുവട്ടിൽ കാണാം. ചുവടുഭാഗം തടിച്ചിട്ട് വേരുകൾ പുറത്തു കാണുന്നതിനെയാണ് ആനച്ചുവട് എന്നു പറയുന്നത്. തെങ്ങുനടീൽ കാലം പണ്ടുമുതലേ പത്താം ഉദയത്തിനാണ്. തെക്കുപടിഞ്ഞാറൻ കാലവർഷം തുടങ്ങുന്നതിനും ഒരു മാസം മുൻപ് തന്നെ തൈകൾ നട്ട് നനച്ചു വളർത്തുന്നതായാൽ വേരുപിടിച്ച് തൈകൾ കരുത്തോടെ വളരുമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നിരുന്നാലും എപ്പോൾ വേണമെങ്കിലും തെങ്ങു നടാവുന്നതാണ്. വെട്ടുകൽ മണ്ണിലും കട്ടിയുള്ള മണ്ണിലും ഒന്നേകാൽ മീറ്റർ ആഴവും വീതിയും നീളവുമുള്ള കുഴികൾ തന്നെ എടുക്കണം. മണൽ മണ്ണാണെങ്കിൽ മുക്കാൽ മീറ്റർ മുതൽ ഒരു മീറ്റർ വരെയുള്ള കുഴികൾ എടുക്കണം. വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് കുഴികൾക്കു പകരം ഒരു മീറ്റർ ഉയരമുള്ള മൺകൂനകൾ എടുക്കണം. രണ്ടു തെങ്ങുകൾ തമ്മിൽ ഓലകൾ പരസ്പരം കൂട്ടിമുട്ടാത്തത്ര അകലത്തിൽ വേണം കുഴികളെടുക്കേണ്ടത്. തെങ്ങിന്റെ ഓലകൾ കൂട്ടിമുട്ടി വളർന്നാൽ എലിശല്യം കൂടുമെന്നു മാത്രമല്ല, തെങ്ങിൻ തോപ്പിൽ വെയിൽ കുറയാനുമിടയാകും. ഇടവിള കൃഷിക്ക് വെയിൽ വേണമല്ലോ. കുഴിയെടുത്താലുടൻ കുഴിയുടെ മുക്കാൽ ഭാഗത്തോളം മേൽമണ്ണും ഒരു കിലോ കുമ്മായവും അല്ലെങ്കിൽ ഡോളോമൈറ്റും ചേർത്തിളക്കി രണ്ടാഴ്ച നനച്ചിടണം. മണ്ണിന്റെ പുളി അഥവാ അമ്ലത മാറ്റാനാണ് കുമ്മായം പ്രയോഗിക്കുന്നത്. രണ്ടാഴ്ചയ്ക്കു ശേഷം അടിവളങ്ങളായി മൂന്നാല് കിലോ കമ്പോസ്റ്റ് വളമോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമോ ഇട്ട് ഒപ്പം ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കും ഒരു കിലോ രാജ്ഫോസും കൂടി കുഴിയിലിട്ട് മണ്ണുമായി ചേർത്തിളക്കി ശേഷം കുഴിക്കുള്ളിൽ ഒരു ചെറു കുഴിയെടുത്ത് അതിലേക്ക് തെങ്ങിൻ തൈ നടുക.
തുടർന്ന് ക്രമമായ നനയ്ക്കലും വളമിടലും സസ്യരോഗ കീടസംരക്ഷണവും നൽകിക്കൊണ്ടേയിരിക്കണം. ഇക്കാണുന്നത് പോലെ നല്ല വിളവുള്ള തെങ്ങുകൾക്ക് ശാസ്ത്രീയ പരിചരണങ്ങൾ കൃത്യമായി തന്നെ നൽകേണ്ടതുണ്ട്. ഒരു തെങ്ങിന് വേണ്ടുന്ന പോഷകങ്ങൾ സമീകൃതമായി തന്നെ ലഭ്യമാക്കണം. അതോടൊപ്പം വേണ്ടത്ര ജലസേചനവും നൽകണം. എല്ലാ വർഷവും മുടങ്ങാതെ ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി ഇതേപോലെ തടമെടുക്കുക എന്നുള്ളതാണ്. തെങ്ങിൻ മണ്ടയുടെ വിസ്തൃതി വേണം തടത്തിന്. എന്നു പറഞ്ഞാൽ ഒന്നേമുക്കാൽ മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ ചുറ്റളവിലുള്ള തടത്തിന് ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ താഴ്ചയും ഉണ്ടാകണം.
തെങ്ങിൻ്റെ ആരോഗ്യ പരിപാലനത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ തടം തുറക്കുക എന്നുള്ളത്. സാധാരണ നമ്മൾ തടമെടുക്കുന്നത് മഴയുടെ ആരംഭത്തിൽ, അതായത് ഒരു മെയ് ജൂണിൽ തടം നമ്മൾ തുറക്കണം. തെങ്ങിൻ്റെ വേരുകൾ, ഒരു പ്രായപൂർത്തിയായ തെങ്ങിൻ്റെ വേരുകൾ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് എൺപത് ശതമാനത്തോളം ഈ രണ്ട് മീറ്റർ ചുറ്റളവിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തടമെടുക്കുമ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു രണ്ട് മീറ്റർ ചുറ്റളവിൽ ഉള്ള ഭാഗത്താണ് നമ്മൾ തടം തുറന്ന് ചെത്തി വൃത്തിയാക്കേണ്ടത്. മാത്രമല്ല, ഈ തടം തുറക്കുന്നത് കൊണ്ട് ഉള്ള പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ആ ഭാഗത്ത് വളർന്നിട്ടുള്ള കളകളെ ചെത്തി മാറ്റുക എന്നുള്ളതും പിന്നെ പൊറ്റ വേര് വന്നിട്ടുള്ളത് ഒന്ന് ചെത്തി മാറ്റുക എന്നുള്ളതുമാണ്. അപ്പോൾ നമ്മുടെ ആഗിരണശേഷിയുള്ള വേരുകളൊക്കെ പൊട്ടി വരും. ടെർഷറി റൂട്ട്സ് എന്ന് നമ്മൾ പറയുന്ന ആഗിരണശേഷിയുള്ള വേരുകൾ വരും. ആ രണ്ട് മീറ്റർ ചുറ്റളവ് വൃത്തിയായി കിടക്കുകയും ചെയ്യും. അപ്പോൾ അവിടാണ് നമുക്ക് വളപ്രയോഗം നടത്തേണ്ടത്.
തടമെടുത്താൽ ഉടൻ മഴക്കാല ആരംഭത്തിൽ തന്നെ മണ്ണിന്റെ അമ്ലത അഥവാ പുളി കുറയ്ക്കുവാൻ കുമ്മായം അഥവാ ഡോളോമൈറ്റ് ഒരു തെങ്ങിന് ഒരു കിലോ മുതൽ രണ്ടു കിലോ വരെ തടത്തിലിട്ടുകൊടുക്കണം. മറ്റു യാതൊരു വളങ്ങളും കുമ്മായത്തോടൊപ്പം ഇടാൻ പാടില്ല.
നമ്മുടെ നാട്ടിലെ മണ്ണ് കൂടുതലും അമ്ലഗുണമുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അധികമായി പെയ്യുന്ന മഴ ഈ അമ്ലഗുണം കൂടുന്നതിനൊരു കാരണമാണ്. അപ്പോൾ തടം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അമ്ലത കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ തടത്തിൽ ഡോളമൈറ്റ് അല്ലെങ്കിൽ കുമ്മായ വസ്തുക്കൾ എന്തെങ്കിലും, അത് നമ്മൾ സാധാരണ കുമ്മായമോ ഡോളമൈറ്റോ നമുക്ക് വിതറി കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് മണ്ണ് പരിശോധനയൊന്ന് നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ രണ്ട് വർഷത്തിലൊരിക്കലും നമ്മൾ മണ്ണ് പരിശോധന നടത്തണമെന്നാണ് സാധാരണ നമ്മുടെ ഒരു ശുപാർശ. അപ്പോൾ അതിൽ അറിയാൻ പറ്റും നമുക്ക് എത്രത്തോളം അമ്ലതയുണ്ട്. അതനുസരിച്ച് നമുക്ക് ചിലപ്പോൾ ഒന്ന് മുതൽ രണ്ട് കിലോ വരെ കുമ്മായ വസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും.
മണ്ണു പരിശോധന ക്രമമായി നടത്തി മണ്ണിൽ കുറവുള്ള പോഷകങ്ങളാണ് വളങ്ങളായി നൽകേണ്ടത്. പോഷകങ്ങൾ ലഭ്യമാക്കുവാൻ സമീകൃതമായ ജൈവ വളപ്രയോഗവും രാസവളപ്രയോഗവും വേണ്ടിവരും.
തെങ്ങിൻ്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്കും ഉയർന്ന ഉൽപ്പാദനക്ഷമതയ്ക്കും ഏകദേശം പതിനേഴോളം മൂലകങ്ങൾ ആവശ്യമാണ്. അപ്പം അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാകുന്ന, അതായത് അന്നജം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കാർബണും ഹൈഡ്രജനും ഓക്സിജനുമാണ്. അത് നമുക്ക് ശരിക്കും കിട്ടുന്നത് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും പിന്നെ നമ്മൾ തെങ്ങ് വലിച്ചെടുക്കുന്ന വെള്ളത്തിൽ നിന്നുമാണ് അത് കിട്ടുന്നുണ്ട്. പക്ഷേ അത് ഉണ്ടാകണമെങ്കിൽ ആ പ്രകാശ സംശ്ലേഷണം നടക്കുന്നതിനും അതിനുശേഷം അതിന് കൂടെയുള്ള രാസത്വരകങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതിനും അത് നടക്കുന്ന ക്ലോറോഫില്ലിൻ്റെ പ്രധാന ഭാഗമെന്ന നിലയിലും പിന്നെ ആ ഇലയുടെ വളർച്ചയ്ക്ക്, അങ്ങനെ ഓരോ ഭാഗത്തിൻ്റെ, തെങ്ങിൻ്റെ ഓരോ ഭാഗത്തിൻ്റെ വളർച്ചയ്ക്ക് പല മൂലകങ്ങളും ആവശ്യമാണ്. അപ്പോൾ അത് കൊടുക്കുന്ന പ്രാഥമിക മൂലകങ്ങളെന്ന് പറയുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. എല്ലാവർക്കും അറിയാം, സാധാരണ എല്ലാവരും അത് ചേർന്നിട്ടുള്ള വളങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷേ ദ്വിതീയ മൂലകങ്ങളെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ. അത് ഇത്തിരി കൂടെ കുറഞ്ഞ അളവിൽ ആവശ്യമായ. അതിലും ഉപരിയായിട്ട് വേറൊരു ഗ്രൂപ്പുണ്ട്, അതായത് സൂക്ഷ്മ മൂലകങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ കിട്ടേണ്ടത്, എന്നാൽ ആ മൂലകങ്ങൾ ആവശ്യം. അപ്പോൾ എല്ലാ മൂലകങ്ങളും, ഈ പതിനേഴ് മൂലകങ്ങളും അവശ്യ മൂലകങ്ങളാണ്. ചിലത് വളരെ കൂടിയ അളവിൽ വേണം, ചിലത് കുറച്ചുകൂടെ കുറഞ്ഞ അളവിൽ, വളരെ കുറഞ്ഞ അളവിൽ വേണം എന്നുള്ളതാണ്. അപ്പം സൂക്ഷ്മ മൂലകങ്ങൾ iron, manganese, copper, zinc, molybdenum, boron, chlorine എന്നൊക്കെ പറഞ്ഞ് ഉള്ള മൂലകങ്ങളാണ്. അപ്പോൾ ഈ മൂലകങ്ങളിൽ എല്ലാം വേണം. ഏതെങ്കിലും ഒരു മൂലകത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മുടെ ഉൽപ്പാദനക്ഷമതയെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്.
കായ്ക്കുന്ന ഒരു തെങ്ങിന് ഒരു വർഷം ഇരുപത്തിയഞ്ച് മുതൽ അൻപത് കിലോ വരെ നിർബന്ധമായും ജൈവവളങ്ങൾ നൽകണം. പറമ്പിലെ പാഴ്മരച്ചില്ലകളും കുലവെട്ടിയ വാഴത്തടയും കമ്പോസ്റ്റും തണലിൽ ഉണങ്ങിപ്പൊടിച്ച ചാണകവുമൊക്കെ ജൈവവളങ്ങളാണ്. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കിലോ വേപ്പിൻ പിണ്ണാക്കും നൽകാവുന്നതാണ്. തെങ്ങിനെ സംബന്ധിച്ച് ഉയർന്ന വിളവ് കിട്ടണമെങ്കിൽ അളവിൽ കൂടുതൽ വേണ്ടിവരുന്ന പോഷകമൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവ ലഭ്യമാക്കുവാൻ ജൈവവളപ്രയോഗം മാത്രം പോരാ, രാസവളങ്ങൾ കൂടി നൽകണം. യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് എന്നിവ നൽകിയാൽ ഈ മൂന്ന് പോഷകങ്ങളും ലഭിക്കും. മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇവയുടെ അളവ് നമുക്ക് നിശ്ചയിക്കാം. പ്രധാന വളപ്രയോഗത്തിന് പുറമെ വളരെ കുറഞ്ഞ അളവിൽ വേണ്ടതായ മൂലകങ്ങൾ ലഭ്യമാക്കുന്ന വളക്കൂട്ടും നൽകണം.
അത്തരമൊരു വളക്കൂട്ട് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയിട്ടുണ്ട്. കൽപ്പരക്ഷ എന്ന പേരിൽ തൈത്തെങ്ങിനും കൽപ്പവർദ്ധിനി എന്ന പേരിൽ കായ്ക്കുന്ന തെങ്ങിനുമുള്ള വളങ്ങൾ. ബോറോൺ എന്ന മൂലകത്തിന്റെ അഭാവം തെങ്ങിൽ മച്ചിങ്ങ കൊഴിച്ചിലിനും കൂമ്പ് കരിയലിനും പേട്ടുതേങ്ങ കായ്ക്കലിനും വഴിവെക്കുന്നു. ബൊറാക്സ് എന്ന വളം കായ്ക്കുന്ന ഒരു തെങ്ങിന് നൂറ്റിയൻപത് ഗ്രാം എന്ന തോതിൽ നൽകിയാൽ ബോറോൺ അഭാവം നികത്താം. ഓല മഞ്ഞളിക്കുന്നത് മഗ്നീഷ്യത്തിന്റെ കുറവുകൊണ്ടാണ്. കായ്ക്കുന്ന ഒരു തെങ്ങിന് അഞ്ഞൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നൽകിയാൽ മഞ്ഞളിപ്പ് മാറിക്കിട്ടും.
മഴയെ ആശ്രയിച്ചുള്ള കൃഷിയിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളം കൊടുക്കാം. ജലസേചന സൗകര്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ വർഷത്തിൽ നാല് പ്രാവശ്യം ആയിട്ട് വളം കൊടുക്കണം. നമ്മൾ കൂടുതൽ തവണകളായിട്ട് വളം കൊടുക്കണം എന്ന് പറയുന്നത് അതിൻ്റെ ഉപയോഗക്ഷമത കൂടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, നമ്മൾ രണ്ട് പ്രാവശ്യം കൊടുക്കണമെന്ന് പറഞ്ഞത് നാല് പ്രാവശ്യമായിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉപയോഗക്ഷമത കൂടുന്നു. അങ്ങനെ ആണെങ്കിൽ നമുക്ക് കഴിയുമെങ്കിൽ നമുക്ക് ഒരു വർഷം കൊടുക്കേണ്ട വളത്തിന് കൂടുതൽ തവണകളായിട്ട് നമ്മൾ തെങ്ങിന് കൊടുക്കാമെങ്കിൽ അതിൻ്റെ ഉപയോഗക്ഷമത കൂടും. അതിന് വേറൊരു കാരണവും കൂടുണ്ട്. എല്ലാവർക്കും അറിയാം, നമ്മുടെ തെങ്ങിൽ ഒരു മാസം ഒരു പൂങ്കുല വരുന്നുണ്ട്. അപ്പോൾ തെങ്ങ് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ജീവിതകാലം മുഴുവനും അതിങ്ങനെ ഓരോ മാസത്തിലൊരു പൂങ്കുല വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൂങ്കുലയിലെ മച്ചിങ്ങ വിരിഞ്ഞ് പരാഗണം നടന്ന് തേങ്ങയായിട്ട് വളർന്നു തുടങ്ങുമ്പോഴേക്കും അടുത്ത മാസം അടുത്ത പൂങ്കുല വരികയാണ്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് പൂങ്കുലകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, അത് വളർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ തെങ്ങിനെ പറയുകയാണെങ്കിൽ ഒരു നിത്യഗർഭിണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ജീവിതകാലം മുഴുവൻ അത് ഇങ്ങനെ നമുക്ക് വിളവ് തരുന്ന ഒരു വിളയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് സ്ഥിരമായിട്ട് ഈ പറഞ്ഞ മൂലകങ്ങളുടെ എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നാൾ ആ വളം ആ തെങ്ങിൻ്റെ ചുവട്ടിലുണ്ടാകും, കുറച്ച് ആഗിരണവും നടക്കും. എന്നാൽ അപ്പോഴേക്കും തെങ്ങിൻ്റെ ചുവട്ടിൽ കളകൾ കയറുന്നു, നല്ല മഴ വരുന്നു, മഴയിൽ കുറച്ച് നഷ്ടപ്പെടും, കളകൾ ബാക്കി കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിൽ നല്ലൊരു ഭാഗം നഷ്ടപ്പെടുന്നു. നമ്മൾ നാല് പ്രാവശ്യമായിട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ എഫിഷ്യൻസി കിട്ടും, കുറച്ചുകൂടെ ഉപയോഗക്ഷമത വരുമെങ്കിലും പിന്നീട് ഈ നഷ്ടം അങ്ങനെ കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ ഈ കൊടുക്കുന്ന വളം, കൊടുക്കേണ്ട വളത്തിനെ നമ്മൾ ഒരു വർഷത്തിൽ ഒരു പന്ത്രണ്ട് തവണകളായിട്ട് നമുക്ക് കൊടുക്കാമെങ്കിൽ, മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൊടുക്കാമെങ്കിൽ അതിൻ്റെ ഉപയോഗക്ഷമത നന്നായിട്ട് വർദ്ധിക്കാനും അത് കൂടുതൽ മച്ചിങ്ങ പൊഴിച്ചിൽ കുറച്ച് ഉൽപ്പാദനക്ഷമത കൂട്ടാനും സഹായിക്കും. അപ്പം നമുക്ക് പക്ഷേ ഇത് പലപ്പോഴും പ്രായോഗികമല്ല. നമ്മൾ കൂടുതൽ ആൾക്കാരെ നിർത്തി എല്ലാ മാസവും നമ്മൾ വളമിടണമെന്ന് പറയുന്നത് പ്രായോഗികമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പ്രായോഗികമായ രീതിയിൽ നമ്മൾ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ, ചെറിയ കൃഷിക്കാർക്ക്, ഒരു പത്ത് തെങ്ങുള്ള ആൾക്കാർക്ക് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ, അവർ സ്വന്തം പുരയിടത്തിൽ അവർക്ക് തനിച്ച് ചെയ്യാൻ കഴിയുമെങ്കിൽ എപ്പോഴും കഴിയുന്നത്ര തവണകളായിട്ട് നമ്മൾ രണ്ട് മാസത്തിലൊരിക്കൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷം കൊടുക്കേണ്ട വളത്തിനെ ആറ് തവണകളായിട്ട് മാറ്റുക. അതിനുശേഷം ഒരു ഭാഗം നമ്മൾ രണ്ട് മാസത്തിലൊരിക്കൽ കൊടുക്കുക. എല്ലാ മാസത്തിലും കൊടുക്കാനാണെങ്കിൽ നമ്മൾ ഒരു വർഷം കൊടുക്കേണ്ട വളത്തിൻ്റെ അളവിനെ പന്ത്രണ്ട് തവണകളായിട്ട് ഭാഗിക്കുക. അതിനുശേഷം ആ അളവ് ഒരളവ് നമ്മൾ എല്ലാ മാസവും കൊടുക്കുക. ഇത് നമുക്ക് കൊടുക്കാൻ സഹായിക്കുന്ന വേറെ ഒരു ജലസേചന രീതിയും കൂടെ ഉണ്ട്. നമുക്കറിയാം, ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം, കണിക ജലസേചനം. അപ്പോൾ അതിൽ നമ്മൾ പൈപ്പ് വഴിയാണ് നമ്മൾ വേരുകളുടെ അടുത്ത് വെള്ളം എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജലസേചന രീതിയാണെങ്കിൽ നമുക്കിത് ഈ വെള്ളത്തിൽ ലയിക്കുന്ന വളം നമുക്ക് യൂറിയയും പൊട്ടാഷ്യം നമുക്ക് ആ ടാങ്കിൽ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തോടൊപ്പം തന്നെ അത് തെങ്ങിൻ്റെ ചുവട്ടിലെത്തുകയും നമുക്ക് തെങ്ങിന് പ്രയോജനപ്പെടുത്താൻ കഴിയുകയും ചെയ്യും.
തെങ്ങിന് വേനലിൽ ആവശ്യമായ അളവിൽ ജലസേചനം മൂന്ന് ദിവസത്തിലൊരിക്കൽ വീതമെങ്കിലും നടത്തണം. അതിനായി ജലമിതത്വത്തിന് തുള്ളിനന സമ്പ്രദായം ഉപയോഗപ്പെടുത്താം. ഇതേപോലെ വലുപ്പത്തിലും തുടുപ്പിലും വിളവെടുക്കുവാൻ സമീകൃത വളപ്രയോഗം തന്നെ തെങ്ങുകൾക്ക് നൽകണം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.